അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലുബിയും ഉസ്താദും അതാ പാർക്കിൽ നിന്ന് വീട്ടിലേക്ക് പോയി. അങ്ങനെ അതാ അവരുടെ പിറ്റേ ദിവസം തുടങ്ങുന്നു. ലുബി, ഞാൻ തുടക്കാം, ഈ അടിച്ചു വാരി വൃത്തിയാക്കുവോ? കൗണ്ടർ ടോപ്പിൽ നിന്ന് ലുബി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്യാരറ്റ് വായിലേക്കിട്ടുകൊണ്ട് ഹിബ ചോദിച്ചു. അതില ഉമ്മ പറഞ്ഞു, ഈ പെണ്ണിന്റെ മടി ഇപ്പോഴും മാറിയില്ല റബ്ബേ. ആമിനമ്മ അവളെ ഇരുത്തി ഒന്ന് നോക്കി. ആ ആയിക്കോട്ടെ, ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് അടിച്ചു വാരിക്കോളാം. അങ്ങനെ വേഗം ക്യാരറ്റ് അടുപ്പത്ത് വെച്ചതും ഉമ്മ പറഞ്ഞു, മോളെ എന്നാ ബാക്കി പണിയൊക്കെ ഞാൻ ചെയ്തോളാം, ഈ പോയിട്ട് അടിച്ചു വാരിക്കോ. ഓള് കണ്ടില്ലേ, രണ്ടു പണി ചെയ്യാൻ ഓൾക്ക് മടിയാണ്. പ്രത്യേകിച്ച് അന്നം കൂടി കണ്ടപ്പോൾ ഇപ്പോൾ ഭയങ്കര മടിയേക്കണ്. അവൾ വീട് വൃത്തിയാക്കാൻ തുടങ്ങി. നാത്തൂന് പറയും, തുടക്കാനല്ല പണി, അടിച്ചു വാരാനും ഒതുക്കി വെക്കാനാണ് പണി. തുടക്കാൻ എളുപ്പമുണ്ട്, ഒന്ന് അടിച്ചു വാരി ഒതുക്കി സെറ്റാക്കി വെക്കുമ്പോഴേക്കാണ് ടൈം പിടിക്കുക. തുടക്കാനെന്ന് വെച്ചാൽ എന്താ, ആ മോപ്പ് കൊണ്ടൊന്നിങ്ങനെ നിലത്ത് കൂടെ ഒന്ന് ഉഴപ്പിച്ചാൽ പോരെ. ലുബി അവിടെയെല്ലാം വൃത്തിയാക്കി ശേഷം അവളുടെ റൂമിലേക്ക് നടന്നു. എല്ലാം തട്ടിക്കൊട്ടി വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ അവളുടെ കൈ തട്ടി കുറച്ച് ബുക്ക് നിലത്ത് വീണു. അതെടുത്തു വെക്കുന്നതിൻ്റെ ഇടയിലാണ് അതിലെ ഒരു ബുക്ക് അവൾ ശ്രദ്ധിച്ചത്. കവർ പേജിൽ അതിമനോഹരമായ പച്ചക്കുബ്ബ വരച്ചിരിക്കുന്നു. അത് കണ്ടതും അവൾ ഇമ ചിമ്മാതെ കുറച്ചു സമയം അതിലേക്ക് തന്നെ നോക്കി നിന്നു. ഒട്ടും സമയം കളയാതെ ആ ബുക്കെടുത്ത് ബെഡിലിരുന്നു. പ്രണയം എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്. അടുത്ത പേജിൽ വളരെ മനോഹരമായ കൈപ്പടയോടെ എഴുതിയിരിക്കുന്നു. അടുത്ത പേജ് മറിക്കാൻ നിന്നതും അവളിൽ സംശയം നിറഞ്ഞു. ഇക്കാന്റെ സമ്മതമില്ലാതെ ഞാൻ ഈ ബുക്ക് എടുത്തത് ശരിയാണോ? കുറച്ചു നേരം ആലോചിച്ചു നിന്നു. മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടി. അവൾ ആ ബുക്ക് തിരികെ വെച്ചു. എടുത്തു നോക്കാൻ മനസ്സ് പറയുന്നുണ്ടെങ്കിലും അതിനെല്ലാം പാടെ അവള് അവഗണിച്ചു. ലുബി മോളെ, ഉമ്മയുടെ വിളിയാണല്ലോ. മോളെ, ലത്തീഫ് വന്നു, മോളോനക്ക് ചായ എടുത്തു കൊടുക്ക്, ഉപ്പ വരാൻ സമയമെടുക്കും. ഹിബിയോട് കുശലം പറഞ്ഞിരിക്കുന്ന ലുബിയോട് ഉമ്മ പറഞ്ഞു. കേൾക്കേണ്ട താമസം പെണ്ണ് ഓടിപ്പോയി. ഓൾഡ് പോക്ക് കണ്ടതും രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. ചായ. പുറംതിരിഞ്ഞു നിൽക്കുന്ന ഡ്രസ്സ് മാറ്റുന്ന ലത്തീഫിനെ നോക്കിക്കൊണ്ടവൾ പറഞ്ഞു, അവിടെ വെച്ചേക്ക്. അവളെ തിരിഞ്ഞു പോലും നോക്കാതെ അവൻ പറഞ്ഞു, എന്തു പറ്റി, വയ്യേ? അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഈ പ്രാവശ്യവും അവൻ അവളെ നോക്കിയില്ല. അതവളിലെ സങ്കടം കൂട്ടി. റബ്ബേ, എൻ്റെ ഭർത്താവ് എന്നെ നോക്കുന്നില്ലല്ലോ. കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഒരു അനക്കവും കേൾക്കാതെ വന്നപ്പോ തിരിഞ്ഞു നോക്കിയ ലത്തീഫ് കാണുന്നത് കണ്ണിൽ വെള്ളം നിറച്ച് തലതാഴ്ത്തി നിൽക്കുന്നവളെയാണ്. എന്തു പറ്റി എൻ്റെ ബീവിക്ക്? കൊഞ്ചിലൂടെ അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എന്താണ് നമ്മുടെ മൊഞ്ചത്തിക്കുട്ടിൻ്റെ മുഖം എങ്ങനെ വീർത്തിരിക്കുന്നത്? കവിളിൽ പിച്ചിക്കൊണ്ടവൻ ചോദിച്ചു.
അവൾ കണ്ണുരുട്ടി അവനെ നോക്കി. അല്ലാ, ഈ ബീവി എന്നെ നോക്കി പേടിപ്പിക്കുന്നു. പേടിപ്പിക്കാത്ത കാര്യം പറ പെണ്ണേ, എന്നെ നോക്കിയില്ലല്ലോ. അവൾ ഏങ്ങലടിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞു പിള്ളേരെ പോലെ തൻ്റെ മുമ്പിൽ പരിഭവം പറയുന്നവളെ കാണാൻ അവനക്ക് വല്ലാത്തൊരു രസകരമായി തോന്നി. അത് മോളെ, കുറച്ച് കാര്യങ്ങൾ മദ്രസയിൽ ചെയ്ത് തീർക്കാണ്ടായിരുന്നോ, അത് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നീ പിന്നിലൂടെ വന്നത്. അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടവൻ പറഞ്ഞു. അത് എനിക്ക് സങ്കടായി. അതാ എൻ്റെ പെണ്ണ് ഇത്രക്ക് തൊട്ടാവാടിയാണോ? മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അടിമുടിയൊന്ന് നോക്കി ഉസ്താദ് പറഞ്ഞു. ഇക്കു. അവൾ ഉസ്താദിനെ വിളിച്ചു. ഉസ്താദ് അവളെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അല്ല, ഇതിപ്പോ ഇങ്ങനെ നിന്നാ മതിയോ? കുറെ നേരമായിട്ടും തൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളോട് അവൻ ചോദിച്ചു. അല്ല, ഞാൻ മറന്നു. ഇക്കു, ഈ ചായ കുടിക്ക്. അവനിൽ നിന്ന് മാറിക്കൊണ്ടവൾ ചായ അവന് നേരെ നീട്ടി. അവനൊരു പുഞ്ചിരിയാലെ അത് വാങ്ങി കുടിക്കാൻ തുടങ്ങി. ഞാൻ കഴിക്കാനുള്ളത് ഇപ്പൊ കൊണ്ടുവന്ന് തരാട്ടോ എന്ന് പറഞ്ഞവൾ പുറത്തേക്ക് പോയി. ഇത് ചായ. ചായ കുടിച്ച് പകുതിയായപ്പോ പെണ്ണ് വാഴക്കപ്പവുമായി വന്ന്. അതെ, വാഴക്കപ്പം. അവന് നേരെ നീട്ടിക്കൊണ്ടവൾ പറഞ്ഞു. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അവൻ ആ പഴം കഴിച്ചുകൊണ്ട് ആ പലഹാരം കഴിച്ച് ആസ്വദിച്ച് കഴിക്കുന്ന കണ്ടതും അവള് ചോദിച്ചു, എന്താ എങ്ങനെയുണ്ട്? കൊള്ളാം, തിരക്കേടില്ല. അതെ ഇക്ക. എന്തടി? ഈ ബുക്ക് ഞാനൊന്ന് വായിച്ചോട്ടെ? കിടക്കാനൊരുങ്ങുന്ന ലത്തീഫിനോടായി അവൾ ചോദിച്ചു. താൻ എഴുതിയ ബുക്ക് പൊക്കി പിടിച്ച് ചോദിക്കുന്നവളെ അവൻ ഇരുത്തിയൊന്ന് നോക്കി. ഇന്ന് വൃത്തിയാക്കിയപ്പോൾ കൈ തട്ടി വീണതാ, കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടായി. നിങ്ങളുടെ സമ്മതമില്ലാതെ വായിക്കുന്നത് ശരിയല്ലെന്നോർത്ത് അതവിടെ തന്നെ വെച്ചു. അവൾ നിഷ്കളങ്കമായി പറഞ്ഞു. എൻ്റെ പെണ്ണ് വായിച്ചോ, ഈ റൂമിലുള്ള എന്ത് നിനക്കെടുക്കാം, ഇതൊക്കെ നിനക്കുള്ള തന്നെ, ഇതൊന്നും എടുക്കാന്നേ സമ്മതം വേണ്ടട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ആയിക്കോട്ടെ, ഇപ്പോൾ വായിക്കാൻ നിൽക്കണ്ട, ഇപ്പോൾ ഒന്ന് കിടക്ക്. ലത്തീഫ് അത് പറഞ്ഞതും അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൾ വന്ന് കിടന്നു. അതെ, കാര്യമായിട്ട് ഫോൺ നോക്കുന്ന ലത്തീഫിനെ തോണ്ടിക്കൊണ്ടവൾ ചോദിച്ചു, എന്ത് ഫോണിലേക്ക് തലചെരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അതെ, രാത്രിയിൽ ഫോണിലേക്ക് നോക്കണ്ട കേട്ടോ, കണ്ണ് വേദനിക്കും. ഗൗരവത്തോടെ അവൾ പറഞ്ഞു. ആ എന്നാ the phone മാറ്റിവെച്ചു. ഫോൺ അടുത്തുള്ള ടേബിളിൽ വെച്ചുകൊണ്ടവൻ പറഞ്ഞു. ഫോൺ വെച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് കിടന്നു. ഒരു പുഞ്ചിരിയാലെ അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഇക്കു, എനിക്കൊരു കഥ പറഞ്ഞു തരുമോ?
തലയൊന്നുയർത്തി അവനെ നോക്കിക്കണ്ടവൾ ചോദിച്ചു, അതിനെന്താ, പറഞ്ഞു തരാലോ. അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടവൻ കഥ പറയാൻ ആരംഭിച്ചു. അതേ, പറയട്ടെ. ഒരിക്കൽ ഹജ്ജിന് വന്ന ഒരാൾ എല്ലാ കർമ്മങ്ങളിലും അർഫയിലും മിനായിലൊക്കെ സ്വലാത്ത് ചൊല്ലുന്നത് കണ്ടു. സ്വലാത്തോട് സ്വലാത്ത്, നിൽക്കാത്ത സ്വലാത്ത്. ഇതെന്തെന്ന് ചോദിച്ചവരോട് അയാൾ പറഞ്ഞു, ഞാനും പിതാവും കൂടിയാണ് ഹജ്ജിന് വന്നത്. ബസ്രയിൽ വെച്ച് പിതാവ് മരിച്ചു. പിതാവിൻ്റെ മുഖത്തെ വസ്ത്രം മാറ്റിയപ്പോൾ ഞാൻ ഞെട്ടി. അതെ, കഴുതയുടെ മുഖം. ഞാൻ ദുഃഖിച്ചിരുന്ന് ഉറങ്ങിപ്പോയി. അതെ, ഒരു സ്വപ്നം. ആ സ്വപ്നത്തിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു. ഞാൻ കാല് പിടിച്ചു. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, എൻ്റെ പിതാവ് പലിശ വാങ്ങിയതിന് ആണ് കാരണം. പക്ഷേ മലക്കുകൾ എന്നെ നിന്റെ പിതാവ് ചൊല്ലിയ സ്വലാത്ത് കാണിച്ചു. ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നും ബാപ്പ 100 സ്വലാത്ത് ചൊല്ലാറുണ്ടായിരുന്നു. അതിനാൽ ഞാൻ ബാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ മുഖം ചന്ദ്രനായി മാറിക്കഴിഞ്ഞു. അതോടെ ഞാൻ ഞെട്ടി ഉണർന്നു. ചെന്ന് മുഖം തുറന്നു നോക്കുമ്പോൾ അള്ളാ, പൂനിലാവ് പെയ്യുന്ന ചന്ദ്രൻ തന്നെ. തൻ്റെ പിതാവിൻ്റെ ആ പൂമുഖം കണ്ട് ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ മയ്യത്ത് മറവ് ചെയ്ത ശേഷം ഞാനിങ്ങനെ ഉൾവിളി കേട്ടു, നിന്റെ പിതാവിൽ വർഷിച്ച സ്വലാത്തിൻ്റെ തേജസ്സാണ് അതെന്ന്. ഇക്കാരണത്താലാണ് ഞാൻ ഏതു നേരവും സ്വലാത്ത് ചൊല്ലുന്നത്. ഇക്ക, സത്യമായിട്ടും? ആ പെണ്ണെ, സത്യമായിട്ടും. അതെ, നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ എത്ര എന്തൊക്കെ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും സ്വലാത്ത് ചൊല്ലുക വഴി അതിനൊക്കെ നല്ലൊരു കാര്യമാണ്. അതെ, അതൊക്കെ പൊറുക്കപ്പെടാനൊക്കെ ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ രക്ഷിക്കാൻ വരും. അങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ പെണ്ണെ നല്ലോണം സ്വലാത്ത് വർദ്ധിപ്പിക്കട്ടോ. ഉസ്താദ് ശരി. അങ്ങനെ മക്കയിലൂടെ നടക്കുന്ന അയാൾ എന്തുകൊണ്ടാണ് ഏത് സമയവും സ്വലാത്ത് ചൊല്ലുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തരം അതായിരുന്നു. അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ സ്വലാത്ത് ഞാൻ എപ്പോഴും ചൊല്ലുന്നത്. എൻ്റെ പിതാവ് പലിശ വാങ്ങിച്ചതിൻ്റെ പേരിൽ കഴുതയുടെ മുഖമായി മാറിയ നിമിഷം, അതെ, എൻ്റെ ഉപ്പ സ്വലാത്ത് ചൊല്ലിയത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുക്കുകയാണ് മലക്കുകൾ. അങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ അപ്പോൾ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതാണ്, അദ്ദേഹത്തെ ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കല്ല. ആ നിമിഷം തന്നെ അത് പൂർണ്ണ ചന്ദ്രനെ പോലെയായി മാറി അദ്ദേഹത്തിൻ്റെ മുഖം. അതുകൊണ്ട് എനിക്കും ഒരുപാട് ഒരുപാട് സ്വലാത്ത് ചൊല്ലണം, എൻ്റെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടാനും അതൊരു കാരണമാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചൊല്ലുന്നതെന്ന് ആ മനുഷ്യൻ പറയുകയാണ്.
എൻ്റെ പെണ്ണെ, ഈ കഥ എൻ്റെ ബീവി എന്നും ഓർക്കണം കേട്ടോ. എപ്പോഴും സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് മുറുകെ പിടിക്കണം കേട്ടോ. നമ്മുടെ ഹബീബിലേക്ക് ചേരാൻ നമുക്ക് സ്വലാത്ത് ചൊല്ലാം എന്നും ഓരോ ദിവസവും 1000എങ്കിലും ചൊല്ലാൻ എൻ്റെ ബീവി ശ്രദ്ധിക്കണം കേട്ടോ. സ്നേഹത്തോടെ അവളെ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവനെ ഇറുകെ പുണർന്നു. ഒപ്പം തനിക്ക് നല്ലൊരു ഇണയെ തന്നതിനെ അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. അല്ലാ റബ്ബേ, ഉസ്താദിനെ വേണ്ടെന്ന് പറഞ്ഞതായിരുന്നു റഹ്മാനെ. അവരിൽ നിന്ന് കിട്ടുന്ന അറിവ് റഹ്മാനെ ആരടുത്തുനിന്ന് കിട്ടാനാ? പഠിച്ചോനെ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. എന്നാൽ ഈ സമയം അതാ ലുബിയുടെ വീട്ടിൽ ആങ്ങളയോട് ഉമ്മ, എന്താ നിന്റെ തീരുമാനം മോനെ? ഫോണിൽ കണ്ണു നട്ടിരിക്കുന്ന അവനോട് ആസിമ ചോദിച്ചു. അതുമ്മ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. അതെന്താ മോനെ? അത് പറഞ്ഞാൽ പറ്റൊന്നുമില്ല. വയസ്സ് കുറേ ആയിക്കണേ. ഈ ആരെങ്കിലും കണ്ടുവച്ചിട്ടെങ്കിലേ അത് പറ, ഞാൻ പോയി ചോദിക്കാം. എന്തുമ്മ, അങ്ങനെയൊന്നുമില്ല. ഫോൺ സോഫയിൽ വെച്ചുകൊണ്ട് അൻസിൽ പറഞ്ഞു. പിന്നെ നീ എന്ത് കണ്ടിരിക്കുക? ഇപ്പൊ തന്നെ കുറേ വൈകി. നിനക്ക് നല്ല ജോലി ഇല്ലേ, കൂലിയില്ലേ, പിന്നെന്താ? ആസിമ ഗൗരവത്തോട് ചോദിച്ചതും അൻസിൽ സോഫയിൽ നിന്നും എഴുന്നേറ്റ് ഉമ്മാൻ്റെ അടുത്ത് വന്നിരുന്നു. ഇൻഷാ അല്ലാ, എൻ്റെ ഉമ്മാക്ക് പറ്റിയ നല്ലൊരു മരുമകളെ ഞാൻ കൊണ്ടുവന്ന് തരാം. കുറച്ച് വെയിറ്റാക്കി. സത്യം പറയടാ, വല്ല കുട്ടികളെയും വളച്ചെടുത്തുക്കണോ നീയേ? അൻസിലിനെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ഉമ്മ ആസിമ ചോദിച്ചു. അതിനു പിന്നിലൊരു കള്ളച്ചിരി അവൻ സമ്മാനിച്ചു. എന്താണ് ഒരു പരിങ്ങല്? നിനക്ക് ആരെങ്കിലും പറ്റിയോ? ഉമ്മ ചെറുതായിട്ട്. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, അവർക്ക് പറ്റിയാലേ ഞാൻ ഉമ്മയെ കൂട്ടിക്കൊണ്ടുപോയി കാണിക്കാം, പോരെ? ഓ, അപ്പൊ കണ്ടുപിടിച്ചിക്കണല്ലേ? എന്നിട്ടാ പൊന്നോടൊരു വാക്കുപോലും പറയാതെ ഇങ്ങനെ നിൽക്കണത്. അങ്ങനെ പറയണ്ടേ? സങ്കടത്തോടെ പറയുന്ന ഉമ്മാനെ കാണെ അവനൊന്ന് ചിരിച്ച് ഉമ്മാനെ ചേർത്ത് പിടിച്ചു. എൻ്റെ ഉമ്മ സങ്കടപ്പെടണ്ട കേട്ടോ, ഉമ്മച്ചിക്ക് അറിയണ കുട്ടി തന്നെയാണ്. അല്ലാ പഠിച്ചോനെ, ആരാടാ ആ ആളാരാ ഒന്ന് പറ. വേണമെങ്കിൽ ഞാൻ ഓരോട് സംസാരിക്കാം. അതൊന്നും വേണ്ടമ്മ, ഇൻഷാല്ലാ ഞാൻ നാളെ സംസാരിക്കും, എന്നിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. അതിന് ആസ്യുമ്മ ഒന്ന് ഇരുത്തി മൂളി. അല്ലുമ്മ, എന്തെങ്കിലും മുഖത്തൊരു വാട്ടം? പറ്റിയില്ലേ? ഒന്നുമില്ലടാ ചെറുക്ക. എന്നാലും എന്തോ ഉണ്ട്. എന്തമ്മ പറ. അത് മോനെ, അത് നിങ്ങളുടെ ഉപ്പ ഇന്നുണ്ടെങ്കിൽ. പറയുന്നതോടൊപ്പം ആസിമാൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഏയ് ഉമ്മ, എൻ്റെ ഉമ്മ അങ്ങനെ കരയില്ലേ? ഉപ്പാൻ്റെ മൊഞ്ചത്തി ആസി അങ്ങനെ കരയുന്നത് കണ്ടാലേ നമ്മുടെ ഉപ്പാക്ക് സഹിക്കൂല. ഉള്ളിൽ നോവ് മറച്ചുകൊണ്ടവൻ പറഞ്ഞു. ആസ്യമ്മ ചെറിയൊരു പുഞ്ചിരി.
മതി, ഇനി അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. കുറച്ചു നേരം ഒന്ന് കിടന്നോളി, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അല്ലാ. ഒരു നെടുവീർപ്പോടെ ഉമ്മ അവനെ നോക്കി. എന്നാൽ ഈ സമയം അതാ ലുബിയുടെ കെട്ടിച്ച വീട്ടിൽ. അപ്പളേ നമ്മൾ പോയിട്ട് വരാട്ടോ. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ ഹിബ വീണ്ടും ഹോസ്റ്റലിലേക്ക് പോവാണ്. ഓൾക്ക് താല്പര്യമില്ലെങ്കിലും സ്ഥിരമായി പോയി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ പോക്ക്. സൂക്ഷിച്ചു പോകണം. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. വാത്സല്യത്തോടെയും ഇത്തിരി ഗൗരവത്തോടെയും ആമിനുമ്മ പറഞ്ഞു. പഠിച്ചോനെ കാക്കണേ. എല്ലാവരോടും സലാം പറഞ്ഞുകൊണ്ടവൾ ഇറങ്ങി. ഒപ്പം ഇക്കും ഇപ്പയും അവളുടെ കൂടെ പോയി. ഉപ്പയും ലത്തീഫും ഹിബയെ ഹോസ്റ്റലിലാക്കി തിരിച്ചു വന്നു. പുറത്തേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടതും ഉപ്പാൻ്റെയും ലത്തീഫിൻ്റെയും നെറ്റി ഒരുപോലെ ചുളിഞ്ഞു. എന്താ പുറത്ത് വാതിലടക്കാത്തത്? ഹാളിലെ സോഫയിൽ ഇരുന്ന് സംസാരിക്കുന്ന ലുബിനെയും ഉമ്മയെയും ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് ഉപ്പ ചോദിച്ചു. പെട്ടെന്നുള്ള ചോദ്യത്തിൽ രണ്ടാളും ഞെട്ടി തിരിഞ്ഞു നോക്കിയതും ഗൗരവത്തോടെ നിൽക്കുന്ന ബാപ്പയാണ് കണ്ടത്. അടുത്തന്നെ ലത്തീഫുണ്ട്. ആ, അത് മറന്നുപോയി. ഞെട്ടലിൽ നിന്ന് മുക്തമായതും ഉമ്മ പറഞ്ഞു, നീ ഒരു ഗ്ലാസ് ചുടുവെള്ളം കൂടെ എടുത്താ, നല്ല ദാഹം. അടുത്തുള്ള കസാലയിൽ ഇരുന്ന് വാച്ചഴിച്ചു വെക്കുന്നതിനിടെ ഉപ്പ പറഞ്ഞു. കേൾക്കേണ്ട താമസം ഉമ്മയും ലുബിയും അടുക്കളയിലേക്ക് പോയി. ഹിബ പോയതിൻ്റെ സങ്കടത്തിലാണ് രണ്ടുപേരും അടുക്കളയിലേക്ക് നോക്കിക്കൊണ്ട് ഉപ്പ പറഞ്ഞു, ശരിയാണ്, രണ്ടാളുടെ മുഖത്തും നല്ല വാട്ടുണ്ട്. നമ്മൾക്ക് ഇന്ന് രാത്രി നഫീസത്ത് മാല ചൊല്ലിയാലോ? അതാകുമ്പോൾ രണ്ടുപേരുടെയും വിഷമൊക്കെ ഒന്ന് മാറിക്കോളും. ഉപ്പാൻ്റെ അഭിപ്രായം അറിയാനായി ലത്തീഫ് ഉപ്പയെ നോക്കി. ആയിക്കോട്ടെ മോനെ, ഇൻഷാ അല്ലാ. ഉമ്മ ഇന്ന് രാത്രി നമുക്ക് നഫീസത്ത് മാല ചെല്ലണം കേട്ടോ. ഞാനും ഉപ്പയും നേരത്തെ പള്ളിയിൽ നിന്ന് വരാം. വെള്ളം കുടിച്ച ഗ്ലാസ് ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ലത്തീഫ് പറഞ്ഞു. ഉമ്മാൻ്റെ മുഖത്ത് ഒരു പ്രത്യേക തെളിച്ചം അവർ കണ്ടു. അതെ, മഗ്‌രിബിന് ശേഷം അവർ ഒരുമിച്ച് നഫീസത്ത് മാല ചൊല്ലാനിരുന്നു. ലത്തീഫിൻ്റെ മധുരമൂറുന്ന സ്വരം അവിടമിൽ പരന്നു. നഫീസത്ത് മാലയുടെ വരികളിൽ എല്ലാവരും ലയിച്ചിരുന്നു. നാളെയല്ലേ നിനക്ക് ക്ലാസ് തുടങ്ങുന്നത്? കിടക്കാൻ നേരം ലത്തീഫ് ചോദിച്ചു. അതെ എന്നുള്ള അർത്ഥത്തിൽ അവൾ തല ചലിപ്പിച്ചു. എന്നാ എൻ്റെ ബീവി വേഗം കിടന്നുറങ്ങാൻ നോക്ക്, ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. അവൾ ഫ്രഷ് ആവാൻ വേണ്ടി പോയതും ലത്തീഫിൻ്റെ ഫോൺ അടിച്ചു. ആരെ ഈ നേരത്ത് എന്ന് വിചാരിച്ച് ഫോൺ എടുത്ത് നോക്കിയതും അതിലെ പേര് കണ്ടതും ലത്തീഫ് ചിരിയോടെ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. ലുബി ഫ്രഷായി വന്നപ്പോഴേക്കും ലത്തീഫ് കിടന്നിരുന്നു. അവളും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് ആ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. പിറ്റേ ദിവസം പുറത്തു പോവാൻ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കുന്ന ലത്തീഫിനെ തോണ്ടിക്കൊണ്ട് ലുബി ചോദിച്ചു, അതെ, പിന്നെ എന്താടി ഹിബ എന്നാ വരിക? ഓ, ഓളിപ്പോൾ ഇന്നലെ പോയതല്ലുള്ളൂ, ഇനി ലീവ് കിട്ടുമ്പോൾ വരും അല്ലേ? അത് എന്തേ? ഒന്നുമില്ല, അവളില്ലായിട്ട്. ആ തൽക്കാലം നീ മാറ്റി ക്ലാസ്സിന് പോകാൻ നോക്ക്. ഓരോന്ന് പറഞ്ഞ് സമയം കളയണ്ട. ഇന്ന് ഞാൻ ആക്കിത്തരാം, വേഗം റെഡിയായി ഇറങ്ങ്. കവിളിൽ അരുമയായി തട്ടിക്കൊണ്ട് ലത്തീഫ് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. സമയം കളയാതെ ലുബിയും വേഗം ഡ്രസ്സ് മാറ്റിയിറങ്ങി. എല്ലാവരും ഒരുമിച്ച് നാസ്ത കഴിച്ചു. അതിന്റെ ഇടയിൽ ലത്തീഫിന് ഫോൺ വന്നത് വേഗം കഴിച്ചവന് എഴുന്നേറ്റു. പോവാം, ഉമ്മയോടും ഉപ്പയോടും സലാം പറഞ്ഞ് അവരിറങ്ങി. ലുബിയെ കോളേജിലാക്കി വൈകിട്ട് വരാം എന്ന് പറഞ്ഞ് ലത്തീഫ് പോയി. ഈ സമയം നീ എവിടെ? ബീച്ചിലെത്തിയതും ലത്തീഫ് ഫോൺ ചെവിയോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. ഇവിടെ ദൂരെ നിന്ന് അൻസിൽ ലത്തീഫിന് നേരെ കൈ വീശിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. ബീച്ചിന്റെ സൈഡിൽ ഉള്ള കോഫി ഷോപ്പിലെ ടേബിളിൽ ഇരു വശങ്ങളിലായി അവർ ഇരുന്നു. അതെ, ഞാൻ പറയുന്നത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. നിനക്കെന്നോട് ദേഷ്യം തോന്നരുത്. ചമ്മലോടെ ലത്തീഫിനെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. അതെ, ലുബിയുടെ ആങ്ങളെയായിരുന്നു ലത്തീഫിനെ ബീച്ചിന്റെ ഭാഗത്തേക്ക് വിളിച്ചു വരുത്തിയത്. അളിയൻ എന്താ പറ്റിയേ? തലയിൽ എന്തെങ്കിലും വീണോ? അൻസിലിനെ ഒന്ന് അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. അൻസിൽ അതിനെ ഒരു വിളറിയ ചിരി പാസാക്കി. വീണ്ടും അവർക്കിടയിൽ നിശബ്ദത തളം കെട്ടി. അൻസിലിന്റെ കണ്ണുകൾ നാലുപാടും ഓടിക്കളിക്കുന്നതും നെറ്റിത്തടങ്ങളിലെ വേർപ്പ് തുള്ളികളിൽ നിന്നെല്ലാം എന്തോ വലിയ കാര്യമുണ്ടെന്ന് അൻസിലിന് പറയാനുണ്ടെന്ന് ലത്തീഫിന് മനസ്സിലായി. എന്തിത്രമാത്രം ടെൻഷനാവുന്നത്? കണ്ണുകൾ ഇറുകെ ചിമ്മി തുറന്ന് അൻസിൽ ലത്തീഫിനെ നോക്കി. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ? എന്താടാ, നീ എന്റെ കൂട്ടുകാരനല്ലേ? ഞാൻ എന്റെ മനസ്സിലുള്ളതെല്ലാം നിന്നോട് തുറന്നു പറഞ്ഞു. നിനക്കെന്താ ഇത്രമാത്രം എന്നോട് പറയാൻ മടി? അത് എനിക്ക് എങ്ങനെ പറയണമെന്നറിയുന്നില്ല. ഞാൻ നിന്നോടെല്ലാം കൂളായിട്ട് പറഞ്ഞാ, നിനക്ക് എന്നോട് പറയാൻ എന്താ? പറടാ. അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്റെ പൊന്നാര ചെക്കനെ പറ. അത് എന്നോട് ദേഷ്യപ്പെടോ? ഏയ് അതൊന്നുമില്ല, പറയടാ. അത് പിന്നെ അത് പറഞ്ഞുകൊണ്ട് അതാ അൻസിൽ ഒരു നിമിഷം മൗനം പാലിച്ചു. എന്തായിരിക്കും അൻസിലിനെ ലത്തീഫിനോട് പറയുവാനുള്ളത്? എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുമോ? ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.